വചനം തിരുവചനം.
Praise the Lord, praise the Lord, hallelujah. കർത്താവിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, വചനം തിരുവചനം എന്ന ശുശ്രൂഷയിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, വചനം തിരുവചനത്തിലൂടെ നമ്മളിന്ന് കേൾക്കുന്ന ദൈവത്തിൻ്റെ ജീവനുള്ള വചനം നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ എല്ലാ നിയോഗങ്ങൾക്കും അനുഗ്രഹമായി തീരാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ഒരുക്കിയ നിലത്താണ് സാധാരണ നമ്മൾ വിത്ത് വിതയ്ക്കുന്നത്. അവിടെ അത് 100 മേനിയും 60 മേനിയും 30 മേനിയും ഫലം പുറപ്പെടുവിക്കുമെന്ന് ഈശോ പഠിപ്പിച്ചു. നമ്മുടെ ഹൃദയ വയലുകളെ ഈ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി നമുക്ക് ഒരുക്കാം. പരിശുദ്ധാത്മാവാണല്ലോ നമ്മളെ സഹായിക്കുന്നത്. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ വചനം തിരുവചനം എന്ന ശുശ്രൂഷയിലേക്ക് അങ്ങയുടെ ആത്മാവ് ആകർഷിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഓരോരുത്തരുടെ മേലും അനുഗ്രഹം ചൊരിയണമേ. ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും അവിടുന്ന് പ്രത്യേകം അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബത്തെ, അവരുടെ നിയോഗങ്ങളെ, അവരുടെ ജീവിത സാഹചര്യങ്ങളെ അവിടുന്ന് അനുഗ്രഹിച്ച് മനസ്സിലെ ഭാരവും ദുഃഖവും ഒക്കെ മാറ്റി വലിയ ആശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും അഭിഷേകം പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, പ്രൈസ് the Lord. എല്ലാവരും കൂടെ ചേർന്ന് പറയാം, ഹല്ലേലൂയ, പ്രൈസ് the Lord. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മളിന്ന് ചിന്തിക്കുന്നത് ഭാഗ്യവാൻ എന്നതിനെക്കുറിച്ചാണ്. നമുക്ക് രണ്ട് വിധത്തിലുള്ള ഭാഗ്യവാന്മാരുണ്ട്. വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്ന ഒരു ഭാഗ്യവാൻ ഭാഗ്യവതിയുണ്ട്. ലോകത്തിൻ്റെ കാഴ്ചപ്പാടിലുള്ള ഒരു ഭാഗ്യവാനും ഭാഗ്യവതിയുമുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട്, ലോട്ടറി അടിച്ചാൽ, 1 കോടി രൂപ ലോട്ടറി അടിച്ചാൽ ഭയങ്കര ഭാഗ്യമുള്ള മനുഷ്യനാണ്. മക്കളൊക്കെ നന്നായിട്ട് പഠിച്ച് നല്ല നിലയിലെത്തിയാൽ ആ കുടുംബത്തെക്കുറിച്ച് നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത് ഭാഗ്യമുള്ള കുടുംബം, ഭാഗ്യമുള്ള വ്യക്തികൾ എന്നാണ്. ഉന്നതമായ നിലയിൽ നല്ല കഴിവുകളൊക്കെ പ്രകടിപ്പിച്ച് നല്ല അവാർഡൊക്കെ വാങ്ങിച്ച് ഒരു വ്യക്തി മുൻപോട്ട് പോകുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ പറയുന്നത് ഭാഗ്യമുള്ളവൻ എന്നാണ്. അങ്ങനെ ഈ ഭൗതികമായ തലത്തിൽ ഭൗതികമായ സമ്പത്തോ സൗന്ദര്യമോ ആരോഗ്യമോ കഴിവോ വിദ്യാഭ്യാസമോ നല്ല ജോലിയോ ഒക്കെ ലഭിച്ചു കഴിയുമ്പോൾ നമ്മളങ്ങനെ പറയും, ഭാഗ്യമരണം എന്ന് നമ്മൾ പറയാറുണ്ട്, ഭാഗ്യമുള്ള മരണമായിരുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. ഇതെല്ലാം നമ്മുടെ ഈ ഭാഗ്യതലത്തിൽ ഉള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ പറയുന്ന ഒരു ഭാഗ്യമാണ്. Praise the Lord. ആ അർത്ഥത്തിൽ അത് ശരിയായിരിക്കാം. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം ഭാഗ്യവാൻ ഭാഗ്യവതി എന്ന് വിളിക്കുന്ന ആരെയാണ്? ആർക്കാണ് ഈ വചനം ആ ഭാഗ്യം അനുവദിച്ച് നൽകിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് അല്പസമയം ചിന്തിക്കുന്നത്. Praise the Lord, hallelujah. സങ്കീർത്തനം 132:1.
അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ എന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുകയാണ്. സങ്കീർത്തനം 32:1, അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാനാണ്. Praise the Lord. നമുക്കിത് എത്ര ഉൾക്കൊള്ളാൻ പറ്റും? അതിക്രമങ്ങൾക്ക് മാപ്പ്, പാപങ്ങൾക്ക് മോചനം ലഭിച്ചു, ആ വ്യക്തി ഭാഗ്യവാനാണെന്ന് ബൈബിൾ പറയാണ്. ലോട്ടറി അടിച്ചവനോ കോടിക്കണക്കിന് സമ്പാദ്യമുള്ളവനെ കുറിച്ചല്ല ബൈബിൾ പറയുന്നത്. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തു, ഒരുപാട് അതിക്രമങ്ങൾ കാണിച്ചു, ഒരുപാട് പാപ വഴിയിലൂടെ സഞ്ചരിച്ചു. അദ്ദേഹത്തിന് ദൈവത്തിൽ നിന്ന് അതിന് കാരുണ്യം ലഭിച്ചു, മോചനം ലഭിച്ചു. ആ വ്യക്തിയെ ബൈബിൾ വിളിക്കുന്ന പേര് ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി എന്നാണ്. Praise the Lord. വചനം കേൾക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, ഈ ഒരു ഭാഗ്യത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെട്ടിട്ടുണ്ടോ, അതോ ഭൗതിക തലത്തിൽ നാട്ടുകാർ പറയുന്ന ഒരു ഭാഗ്യത്തിൻ്റെ ഉടമയായിട്ട് മാത്രമേ നമ്മൾ മാറിയിട്ടുള്ളോ എന്ന് ചിന്തിക്കുന്നതും കൂടി നല്ലതാണ്. സങ്കീർത്തനം 32:2, കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചന ഇല്ലാത്തവനും ഭാഗ്യവാനാണ്. സങ്കീർത്തനം 32:2, കർത്താവ് കുറ്റം ചുമത്താത്തവൻ, ഹൃദയത്തിൽ വഞ്ചന ഇല്ലാത്തവൻ. അവനെക്കുറിച്ച് ബൈബിൾ വിളിക്കുന്ന പേര് ഭാഗ്യവാൻ, ഭാഗ്യവതി എന്നാണ്. കർത്താവ് നിൻ്റെ മേൽ കുറ്റം ചുമത്താത്ത വിധത്തിലുള്ള ഒരു ജീവിതമാണോ നീ നയിക്കുന്നത്? Praise the Lord. മറ്റൊന്ന്, ഹൃദയത്തിൽ വഞ്ചന, മറ്റുള്ളവരെ പറ്റിക്കുന്ന, ചതിക്കുന്ന, ദൈവത്തോടും വഞ്ചന കാണിക്കുന്ന, ഈ പ്രപഞ്ചത്തോടും വഞ്ചന കാണിക്കുന്ന, അല്പം പണത്തിനോ സ്വാധീനത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഭൗതിക നേട്ടത്തിന് വേണ്ടി വഞ്ചനയോടെ പെരുമാറുന്ന ഒരു സ്വഭാവമാണോ നിനക്കുള്ളത്? ഹല്ലേലൂയ. കർത്താവ് പറയാണ് സങ്കീർത്തനം 32:2, കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചന ഇല്ലാത്തവനും ഭാഗ്യവാനാണ്. ഇപ്പം ഇവിടെ രണ്ട് വചനത്തിലൂടെ നമ്മൾ രണ്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ള അല്ലെങ്കിൽ അനുഗ്രഹം സിദ്ധിച്ച വ്യക്തികൾ ഭാഗ്യമുള്ളവരാണ് എന്ന് ബൈബിൾ പഠിപ്പിക്കുകയാണ്. ഒന്നാമത് നമ്മൾ കേട്ടത് അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ച വ്യക്തി ആരാണോ അവൻ ഭാഗ്യവാനാണ്. അപ്പോൾ അതിൻ്റെ ആഴത്തിലേക്ക് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവനാണല്ലോ നിത്യതയിലേക്ക് പ്രവേശിക്കുന്നത്. Praise the Lord. Hallelujah. പാപിക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്ന് വെച്ചാൽ നിത്യസൗഭാഗ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ഭാഗ്യത്തെ കൂടിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കർത്താവ് കുറ്റം ചുമത്തുന്നില്ല.
വിധി ദിവസത്തിൽ നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളെ കുറ്റം ചുമത്താതിരിക്കുന്നത് എപ്പോഴാണ്? പാപങ്ങൾക്ക് മോചനവും അതിക്രമങ്ങൾക്ക് മാപ്പ് ലഭിച്ചു കഴിയുമ്പോഴാണ്. ഹല്ലേലൂയ. ഹൃദയത്തിൽ വഞ്ചനാപരമായി നമ്മൾ പെരുമാറിയിട്ടില്ല, നിഷ്കളങ്കതയോടെ നമ്മൾ ജീവിച്ചു. Praise the Lord. അപ്പോൾ അതും ഒരു നിത്യതയുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു മാർഗത്തെക്കുറിച്ച് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകദൃഷ്ടിയാൽ നമ്മൾ ഭാഗ്യമെന്ന് പറയുന്നതൊന്നും ഇവിടെ സൂചിപ്പിക്കുന്നില്ല. മറിച്ച് നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ, അവരുടെ രഹസ്യ ജീവിതത്തിൽ സംഭവിക്കുന്ന പാപങ്ങളെക്കുറിച്ച് ലോകം അറിയുന്നുമില്ല. ഇപ്പോൾ നന്നായിട്ട് പഠിച്ച് ഒരാൾക്ക് നല്ല ജോലി കിട്ടി, ഒരു 10 ലക്ഷം രൂപ പെർ മന്ത് സാലറി ഉണ്ടെന്ന് വിചാരിക്കുക. സമൂഹം പറയും ഭാഗ്യമുള്ള മനുഷ്യനാണ്, നല്ല പഠിച്ചു, നല്ല ജോലി കിട്ടി. പക്ഷേ അദ്ദേഹത്തിൻ്റെ രഹസ്യ ജീവിതത്തിൽ അദ്ദേഹം സൂക്ഷിക്കുന്ന പാപത്തെക്കുറിച്ചോ അതിക്രമങ്ങളെക്കുറിച്ചോ നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മൾ ബാഹ്യരൂപത്തിൽ കണ്ട് അങ്ങ് പറഞ്ഞു ഭാഗ്യവാനാണ്. ശരിയാണ്, ഭൗതിക തലത്തിൽ ഭാഗ്യവാനാണ്. Praise the Lord. പക്ഷെ കർത്താവിൻ്റെ മുൻപിൽ ഈ സമ്പത്തിനെ, ഈ ജോലിയെ, ലോകത്തിൻ്റെ ദൃഷ്ടിയാൽ സകലരും പറഞ്ഞ ഈ ഭാഗ്യത്തെ ദൈവം എത്രമാത്രം ഭാഗ്യമായിട്ട് അംഗീകരിക്കുന്നുണ്ട്. ഒരുപക്ഷെ 10 ലക്ഷം രൂപ സാലറി ഉള്ളപ്പോഴും അദ്ദേഹം അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ച് ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ദൈവം കുറ്റം ചുമത്താത്തവനുമാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഭാഗ്യവാനാണ്. ഹല്ലേലൂയ. എന്നാൽ ഇവയൊന്നും കിട്ടിയിട്ടില്ല, ഭൗതിക തലത്തിലെ ഒരു നേട്ടം മാത്രമേ ഉള്ളൂ എങ്കിൽ ആ ഭാഗ്യത്തെ നമുക്ക് ഭാഗ്യമെന്ന് വിളിക്കാൻ പറ്റുമോ? Praise the Lord. Hallelujah. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 3 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമ്മൾ ഒരുപാട് ഭാഗ്യത്തെക്കുറിച്ച് കാണുന്നുണ്ട്. അതിൻ്റെ പേര് തന്നെ സുവിശേഷ ഭാഗ്യങ്ങൾ എന്നാണല്ലോ. ആ സുവിശേഷ ഭാഗ്യങ്ങളിൽ കർത്താവ് ഓരോ ഭാഗ്യത്തെക്കുറിച്ച് പറയുന്നത് വളരെ മനോഹരമാണ്. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ഒരുപാട് ഭാഗ്യത്തെക്കുറിച്ച് ഈ സുവിശേഷ ഭാഗ്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതിൻ്റെ 11-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: എന്നെ പ്രതി മറ്റുള്ളവർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തെറ്റുകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആഹ്ലാദിച്ച് ആനന്ദിക്കുവിൻ. അതായത് എന്നെ പ്രതി മറ്റുള്ളവർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തെറ്റുകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. Praise the Lord. നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, എന്തെന്നാൽ സ്വർഗരാജ്യത്തിൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്.
Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മത്തായി 5:11 ഒന്നുകൂടെ നിങ്ങളെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയണം. അതിങ്ങനെയാണ്: എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തെറ്റുകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, എന്തെന്നാൽ സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. Praise the Lord. Hallelujah. അപ്പം കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടും. മനുഷ്യർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഇങ്ങനെ ഒരു ഭാഗ്യത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതെങ്ങനെ നമുക്ക് ഭാഗ്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും? മറ്റുള്ളവർ നമ്മളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തെറ്റുകളും നമുക്കെതിരെ വ്യാജമായി, അവിടെ ഒരു വ്യാജം എന്നുള്ള അർത്ഥമുണ്ട്. എന്ന് വെച്ചാൽ തെറ്റ് ചെയ്യാതെ കുറ്റം ചെയ്യാതെ നാട്ടുകാരെല്ലാം കൂടെ കൂടി നമ്മളെ വേദനിപ്പിച്ച് കരയിപ്പിച്ച് ദുഃഖിപ്പിച്ച് നമ്മുടെ മനസ്സിനെ ഇടിച്ച് തകർത്ത് മനസമാധാനം നഷ്ടപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഭാഗ്യവാനാണെന്നാണ് ബൈബിൾ പറയുന്നത്. Praise the Lord. Hallelujah. എന്തെന്നാൽ ആ ഭാഗ്യത്തെ ഓർത്ത് നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. ഇവിടെയും നിത്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ഭാഗ്യമാണ് ഈ ലോകത്ത് ദൈവം നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. സുവിശേഷ ഭാഗ്യങ്ങളിലും അതുതന്നെയാണ് കർത്താവ് പറഞ്ഞത്. ശാന്തശീലരാണെങ്കിലും കരുണയുള്ളവരാണെങ്കിലും നീതിക്ക് വേണ്ടി വേദന സഹിക്കുന്നവരാണെങ്കിലും സത്യത്തെ പ്രതി പീഡ അനുഭവിക്കുന്നവരാണെങ്കിലും ഏത് മേഖലയിൽപ്പെട്ടവരാണെങ്കിലും ഭാഗ്യം ഭാഗ്യമെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട ദൈവജനമേ, അതെല്ലാം നിത്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഓരോ ഭാഗ്യങ്ങളാണ്. Praise the Lord. Hallelujah. അത് ഈ ഭൗതിക നേട്ടങ്ങളിൽ മാത്രം കുടുങ്ങിക്കിടക്കുന്ന ഒരു ഭാഗ്യമല്ല, മറിച്ച് ആ ഭാഗ്യം നമ്മളെ നിത്യതയിലേക്ക് എത്തിക്കുന്ന ഒരു ഭാഗ്യമായിട്ട് ബൈബിൾ അവതരിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണല്ലോ മറ്റുള്ളവർ നമ്മളെ പീഡിപ്പിക്കുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ, ചെയ്യാത്ത തെറ്റ് നമ്മുടെ പേരിൽ ആരോപിച്ച് സമൂഹത്തിൽ നമ്മളെ അപമാനിച്ച് നിർത്തുമ്പോൾ നമുക്ക് പ്രതിഫലം എവിടെയാണ്? നിത്യതയിലാണ്. അതൊരു ഭാഗ്യമാണ്. കാരണം എന്താ? അവരിൽ നിന്നുണ്ടായ ഈ പീഡനം, ആ വേദന നമ്മളെ സ്വർഗത്തിൽ പ്രതിഫലമുള്ളവരാക്കി മാറ്റി. ഹല്ലേലൂയ. Praise the Lord. അപ്പം നമ്മൾ അവരിൽ നിന്ന് ഈ വേദന സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ, ഈ അപമാനം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് സ്വർഗത്തിൽ പ്രതിഫലത്തിന് അത് കാരണമായി തീർന്നു. അതുകൊണ്ടാണ് അത് ഭാഗ്യമായി മാറിയത്. ഹല്ലേലൂയ. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്നത് ഒരു നമ്മുടെ ഭാഗ്യമെന്ന് പറയുന്നത് ഈ ലോകവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗ്യം മാത്രമല്ല, അതതിൻ്റെ വളരെ കുറഞ്ഞ ഒരു സംഗതി മാത്രമേ ആകുന്നുള്ളൂ. മറിച്ച് നമ്മുടെ ഭാഗ്യങ്ങളെല്ലാം നിത്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ അതിൻ്റെ 16 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, 13 മുതലൊക്കെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു സംഗതി ഇതാണ്. അതായത് യേശു കേസറിയ ഫിലിപ്പിയ പ്രദേശത്തെത്തിയപ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മനുഷ്യപുത്രൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? മനുഷ്യപുത്രൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? അതിന് ശിഷ്യന്മാർ പറഞ്ഞു, ചിലർ പ്രവാചകൻ എന്ന് പറയുന്നു, ചിലർ ഏലിയ എന്ന് പറയുന്നു. അങ്ങനെ പല അഭിപ്രായങ്ങൾ അവർ പറഞ്ഞു. എന്നിട്ട് യേശു അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്നാൽ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? എൻ്റെ കൂടെ നടക്കുന്ന, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു, നിങ്ങൾ എൻ്റെ കൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് എൻ്റെ കൂടെ ജീവിക്കുന്നു. ജനം വളരെ കുറച്ച് മാത്രമേ എന്നെക്കുറിച്ച് കേട്ടിട്ടുള്ളൂ. എന്നാൽ നിങ്ങൾ എന്നെ ശരിക്കും അറിയുന്നവരാണ്. നിങ്ങൾ ഞാൻ ആരാണെന്നാണ് പറയുന്നത്? അപ്പസ്തോലന്മാരോട് ആ ചോദ്യം ഈശോ ചോദിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 16:17 പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു പത്രോസിനോട് പറയുന്നൊരു കാര്യമുണ്ട്. ഈ ചോദ്യം യേശു ചോദിച്ച അപ്പം തന്നെ പത്രോസ് ശ്ലീഹ ചാടിക്കേറി പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ഹല്ലേലൂയ. നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ഞാൻ ആരാണ് എന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന ചോദ്യത്തിന് പത്രോസ് ശ്ലീഹയാണ് മറുപടി പറയുന്നത്. നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അത് കേട്ടപ്പോൾ അതിന് ഈശോ പറയുന്ന മറുപടി ഇതാണ്: യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മത്തായി 16:17 യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്ക് ഈ കാര്യം വെളിപ്പെടുത്തി തന്നത്. ഹല്ലേലൂയ. ആ വചനം ശ്രദ്ധിച്ച് കേൾക്കുക. ഈ പത്രോസിനെ യേശു ക്രിസ്തു ഭാഗ്യവാനെന്ന് വിളിക്കുന്നത് അദ്ദേഹം മീൻ കച്ചവടം നടത്തി അല്ലെങ്കിൽ മീൻ പിടിച്ച് വലിയ കോടികൾ സമ്പാദിച്ച ഒരു സമയത്തല്ല, അല്ലെങ്കിൽ സമൂഹമെല്ലാം പത്രോസിൻ്റെ കഴിവിനെ പ്രശംസിച്ച് സംസാരിച്ച ഒരു സമയത്തല്ല. മറിച്ച് ഇവിടെ വളരെ പ്രസക്തമാണ്. യേശു ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അതിന് പത്രോസ്ലീഹ കൊടുക്കുന്ന മറുപടി ഇതാണ്, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ഉടനെ അതിന് യേശു പറയുന്ന മറുപടി ഇങ്ങനെയാണ്: യോനായുടെ പുത്രനായ ശിമയോനെ, മാംസരക്തങ്ങളല്ല എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിതാവിൽ നിന്ന് ആ സമയത്ത് യേശുക്രിസ്തു ആരാണ് എന്നുള്ളതിൻ്റെ ഒരു യഥാർത്ഥ വെളിപാട് പത്രോസിലേക്ക് ലഭിക്കുകയാണ്. അപ്പോൾ പിതാവിൽ നിന്ന് ഒരു സന്ദേശം ലഭിച്ച, പിതാവ് ഉള്ളിൽ സംസാരിച്ച ഈ പത്രോസിനെ യേശു വിശേഷിപ്പിക്കുന്നത് ഭാഗ്യവാനായിട്ടാണ്. ഈ ഒരു ഭാഗ്യം നമുക്കുണ്ടോ?
Praise the Lord. Hallelujah. നമുക്ക് ഒരുപാട് പണത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും സുഖസൗകര്യങ്ങളുടെയൊക്കെ ഭാഗ്യമുണ്ട്. എന്നാൽ പിതാവിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അരുളപ്പാടുകളും വെളിപാടുകളും ലഭിക്കുന്ന ഒരു ഭാഗ്യത്തിലേക്ക് നമ്മുടെ ജീവിതം മാറിയിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? Hallelujah. Praise the Lord. ഇവിടെ യേശു ഈ ഭാഗ്യവാൻ എന്ന് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് മറ്റു ഭൗതികമായിട്ടുള്ള ഒരു യോഗ്യതയുടെയും അടിസ്ഥാനത്തിലല്ല, ഭൗതികമായ ഒരു യോഗ്യതയുടെയും അടിസ്ഥാനത്തിലല്ല, മറിച്ച് പിതാവിൽ നിന്ന് ഒരു സത്യത്തെ പത്രോസിന് വെളിപ്പെട്ട് കിട്ടി. അല്ലെങ്കിൽ പിതാവ് ഒരു യാഥാർത്ഥ്യത്തെ പത്രോസിന് മനസ്സിലാക്കി കൊടുത്തു, പറഞ്ഞു കൊടുത്തു. Praise the Lord. അപ്പോൾ യേശു ക്രിസ്തു അതിനൊരു സർട്ടിഫിക്കറ്റും കൊടുത്തു. യോനായുടെ പുത്രനായ ശിമയോനെ, മാംസരക്തങ്ങളല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. അതുകൊണ്ട് നീ ഭാഗ്യവാനാണ്, നീ ഭാഗ്യവാനാണ്. Hallelujah. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്രോസിൻ്റെ ഭാഗ്യം അവിടെ തെളിഞ്ഞു. പിന്നീട് നമുക്കറിയാം, ആ യാത്ര വളരെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും ദൈവികമായ വെളിപാടുകൾ അനുസരിച്ച് അദ്ദേഹം മുൻപോട്ട് പോയി വളരെ ശക്തമായി ശുശ്രൂഷ ചെയ്യുന്ന ഒരു വലിയ ശുശ്രൂഷകനായി പത്രോസ് മാറുന്നതും സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായി രൂപാന്തരപ്പെടുന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ആ ഭാഗ്യം പിന്നെ അങ്ങോട്ട് ഒഴുകുകയാണ്. ഹല്ലേലൂയ. Praise the Lord. യേശുക്രിസ്തുവിൽ നിന്ന് പത്രോസിന് നീ ഭാഗ്യവാനാണ് എന്ന് കേൾക്കാൻ ഒരു ഭാഗ്യം ലഭിച്ചു. അത് വലിയൊരു അനുഗ്രഹമാണ്. നമ്മൾ സങ്കീർത്തനം 32 വായിച്ചില്ലേ? 32:2, കർത്താവ് കുറ്റം ചുമത്താത്തവൻ, ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവൻ ഭാഗ്യവാനാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്രോസിന് ഈ വലിയ വെളിപാടിൻ്റെ അനുഗ്രഹം ദൈവം സൗജന്യമായിട്ട് കൊടുത്തു. അത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യത്തെ തെളിയിക്കാൻ കാരണമായി തീർന്നു. അതുപോലെ തന്നെ ലൂക്കാസ് വിശേഷം അതിൻ്റെ 1-ാം അധ്യായം 43-ാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ച് മറിയം യാത്ര ചെയ്ത് എലിസബത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എലിസബത്ത് മറിയത്തിൻ്റെ മുഖത്തേക്ക് നോക്കി പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന്? Praise the Lord. അതൊരു ഭാഗ്യമാണ്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ഈ പാപിക്ക് എവിടെ നിന്നാണ് ആ ഭാഗ്യം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി ഉദ്ഘോഷിച്ചു, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്കിവിടെ നിന്ന് കിട്ടി. പ്രിയപ്പെട്ടവരെ, ഈ ഭാഗ്യത്തിന് നമ്മൾ ഉടമകളാണോ? എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്ന് എന്നോട് സംസാരിക്കാൻ, എൻ്റെ കൂടെ സഹവസിക്കാൻ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ പാകത്തിന് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ഭാഗ്യത്തിലേക്ക് നമ്മൾ ഉയർന്നിട്ടുണ്ട്. എലിസബത്ത് പറയാണ്, അതൊരു ഭാഗ്യമാണ്, എനിക്ക് ലഭിച്ച ശ്രേഷ്ഠമായ ഭാഗ്യമാണ്. കാരണം എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് എൻ്റെ കർത്താവാണ്. പത്രോസിനോട് ഈശോ പറഞ്ഞതുപോലെ തന്നെ മാംസരക്തങ്ങളല്ല ശിമയോനെ, പത്രോസെ ഇത് വെളിപ്പെടുത്തിയത് എൻ്റെ പിതാവാണ്.
അതുപോലെ എലിസബത്തിനും അതേ വെളിപാട് കിട്ടുകയാണ്. എൻ്റെ കർത്താവിൻ്റെ അമ്മയാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. മറിയത്തിൻ്റെ ഉദരത്തിൽ എൻ്റെ കർത്താവുണ്ട്. Hallelujah, praise the Lord. ലൂക്കാസ് സുവിശേഷം 1:45. എലിസബത്ത് വീണ്ടും മറിയത്തിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളേറെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. എലിസബത്ത് മറിയത്തിൻ്റെ മുഖത്തേക്ക് നോക്കി പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി ഉദ്ഘോഷിച്ചത് ഇങ്ങനെയാണ്: കർത്താവ് നമ്മുടെ ദൈവം അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതിയാണ്. ഹല്ലേലൂയ. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ലോകത്തിൽ ഭാഗ്യവാൻ ഭാഗ്യവതി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആരെയാണ്? ബൈബിൾ ഭാഗ്യവാൻ ഭാഗ്യവതി എന്ന് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്ന ആരെയാണ്? നമ്മൾ ഈ ഭൗതിക തലത്തിലെ ഭാഗ്യത്തിൽ മാത്രം ഇങ്ങനെ കെട്ടിപ്പിടിഞ്ഞ് കടന്നാൽ മതിയോ? അതോ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഈ വിധത്തിലുള്ളൊരു ഭാഗ്യത്തിൻ്റെ തലത്തിലേക്ക് എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതം ഉയരണ്ടേ? ഹല്ലേലൂയ. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്, വാഗ്ദാനങ്ങളായി നമ്മുടെ കൺമുമ്പിൽ ആ വചനമുണ്ട്. ഈ കർത്താവ് അരുൾ ചെയ്ത ഈ വചനത്തിലെ വാഗ്ദാനങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതിയായി പരിശുദ്ധ കന്യാമറിയം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ ഭാഗ്യവാനും ഭാഗ്യവതിയാകുന്നത് ഈ ലോകത്തിലെ കുറേ നേട്ടങ്ങൾ കൊണ്ട് മാത്രമാണെന്ന് വിചാരിച്ച് നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കരുത്. അതിനപ്പുറത്തേക്ക് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങൾ എനിക്ക് പ്രാപിക്കാൻ പറ്റുമെന്നും അതെനിക്ക് വേണ്ടിയുള്ളതാണെന്നും എൻ്റെ ദൈവമാണ് അവ എനിക്ക് വേണ്ടി ഇവിടെ തന്നിരിക്കുന്നതെന്നും എഴുതപ്പെട്ടിരിക്കുന്നതെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് ആ വചനത്തിൽ ഞാൻ ആഴമായി വിശ്വസിക്കുമ്പോൾ എൻ്റെ ജീവിതം ഭാഗ്യമുള്ളതാണ്. Praise the Lord. Hallelujah, hallelujah. എന്ന് വെച്ചാൽ ഈ ലോകത്തിന് തരാൻ പറ്റാത്ത വിധത്തിലുള്ള ഭൗതികവും ആത്മീയവുമായ വലിയ അനുഗ്രഹത്തിൻ്റെ സമ്പത്ത് അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഭാഗ്യം. ഈ ഭൗതിക തലത്തിലെ ഭാഗ്യം വൺ സൈഡ് മാത്രമാണ്. എന്നാൽ ദൈവം നമുക്ക് നൽകുന്ന ഭാഗ്യമെന്ന് പറയുന്നത് ഈ ലോകത്തിലും നമ്മൾ അനുഗ്രഹം പ്രാപിക്കുന്നു, വരാനിരിക്കുന്ന ലോകത്തിൽ നിത്യ സൗഭാഗ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അതാണ് ശരിക്കും ഭാഗ്യത്തിൻ്റെ തികവ്. മറ്റത് ഭാഗികമാണ്. മറ്റു ഭാഗ്യങ്ങളൊക്കെ ഭാഗികമായ തലത്തിലുള്ള ഭാഗ്യങ്ങളാണ്. മറിച്ച് ഇത് അതിൻ്റെ പൂർത്തീകരണമാണ്. ഉദാഹരണത്തിന് ലൂക്കാസ് സുവിശേഷം 16:19 നമ്മളൊരു ധനാട്ടിനെ കാണുന്നുണ്ട്. എന്നും സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചു, ചുമന്ന വസ്ത്രം ധരിച്ചു. അടുത്ത് ഒരു ലാസറുണ്ടായിരുന്നു. അവനെ പരിഗണിച്ചില്ല. ലാസറിന് എന്താ ഉണ്ടായിരുന്നത്? അവന് കുറച്ച് മുറിവുകളും വ്രണങ്ങളും നായ്ക്കൾ വന്ന് നക്കുന്ന അവസ്ഥ.
എന്തായി? ലാസർ മരിച്ച് നേരെ നിത്യതയിലേക്ക് സംഭവിക്കപ്പെട്ടു, അബ്രാഹത്തിൻ്റെ മടിയിലേക്ക്. ധനവാൻ മരിച്ചു, നേരെ നരകാഗ്നിയിലേക്ക് പോയി. അപ്പോൾ ലോകദൃഷ്ടിയാൽ അന്നത്തെ ജനമൊക്കെ പറഞ്ഞില്ലേ, ഈ ധനവാൻ ഭാഗ്യവാനാണ്, എന്ത് സമൃദ്ധമായ ജീവിതമാണ്, എന്ത് ആഘോഷമായ ജീവിതമാണ്, ലക്ഷറി ലൈഫാണ്. Praise the Lord. പക്ഷെ ദൈവം ഒരിക്കലും അദ്ദേഹത്തെ ഭാഗ്യവാൻ എന്ന് വിളിച്ചില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനർത്ഥം എന്താണെന്നറിയാമോ? പ്രഭാഷകൻ 11:28, ഇതിൻ്റെ എല്ലാം സംഗ്രഹം ഇവിടെയാണ്. പ്രഭാഷകൻ 11:28, മരിക്കും മുൻപ് ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്, മരണത്തിലൂടെയാണ് മനുഷ്യനെ അറിയുന്നത്. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് കേൾക്കുക. മരിക്കും മുൻപ് ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്, മരണത്തിലൂടെയാണ് മനുഷ്യനെ അറിയുന്നത്. ഈ ഭൂമിയിലെ നിൻ്റെ ജീവിതം ഭാഗ്യമുള്ളതായിരുന്നുവോ അതോ അത് ഗതഭാഗ്യമായിരുന്നുവോ എന്ന് മനസ്സിലാകുന്നത് എൻ്റെ മരണത്തിന് ശേഷമാണ്. അതിനുശേഷം ഞാൻ എവിടെ ആയിരിക്കുന്നു എന്നുള്ളതാണ് ഭാഗ്യത്തെ നിർണ്ണയിക്കുന്നത്. ഹല്ലേലൂയ, പ്രൈസ് the Lord. ഞാൻ ദൈവകരങ്ങളിലാണോ അതോ നിത്യനരകാഗ്നിയിലാണോ? ഇത് നിൻ്റെ ഭൂമിയിലെ ജീവിതം ഭാഗ്യമുള്ളതായിരുന്നുവോ അതോ ഭാഗ്യമില്ലാത്തതായിരുന്നുവോ എന്ന് തെളിയിക്കുക തന്നെ ചെയ്യും. Praise the Lord. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് ഭാഗ്യമുള്ളൊരു ജീവിതമാക്കി മാറ്റാം. ഈ ഭൗതികമായ തലത്തിലെ ഒരു ഭാഗ്യം കൊണ്ട് മാത്രം സംതൃപ്തരാകാതെ ദൈവം കുറ്റം ചുമത്താത്ത, ഹൃദയത്തിൽ വഞ്ചനയില്ലാത്ത, ഹൃദയശാന്തതയുള്ള, കരുണയുള്ള, നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുന്ന, മറ്റുള്ളവരാൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു ഭാഗ്യത്തിലേക്ക് ഉയരാൻ, പിതാവിൽ നിന്ന് വെളിപാടുകൾ സ്വീകരിച്ച് മുൻപോട്ട് പോകുന്നൊരു ജീവിതത്തിൻ്റെ ഭാഗ്യത്തിലേക്ക് ഉയരാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവിൻ്റെ അമ്മയോട് ചേർന്നുള്ള ഒരു ഭാഗ്യത്തിന് വേണ്ടി ആഗ്രഹിക്കാം. മരണാനന്തരം ഓരോരുത്തർക്കും അവരവരുടേതായ വിധി കർത്താവ് കൽപ്പിക്കുമ്പോൾ ഈ ഭാഗ്യം തെളിയിക്കപ്പെടും. ഹല്ലേലൂയ, പ്രൈസ് the Lord. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈ വചന ശുശ്രൂഷ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ വചനത്തിലൂടെ കേട്ട ഭാഗ്യത്തിലേക്ക് ഉയരാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും നാളും നമ്മുടെ ചിന്തയിൽ മറ്റേതെങ്കിലും ഭാഗ്യം മാത്രമാണ് ഉടക്കിക്കിടന്നതെങ്കിൽ അത് മാറി ഈ സൗഭാഗ്യത്തിലേക്ക്, ഈ അനുഗ്രഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഉയരാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളും ഭാഗ്യമുള്ളവരും ഭാഗ്യമുള്ളവനും ഭാഗ്യമുള്ളവളുമായി രൂപാന്തരപ്പെടട്ടെ. ദൈവം സമൃദ്ധമായി നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, praise the Lord.